അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശ്രീ ഹംസ നരേക്കാവ് രചിച്ച ഏതാനും വരികളാണ് ഞാൻ പാടാൻ പോകുന്നത്. തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമധുരസമുതിയാൽ പദവികൾ കസുറാ ശങ്കയില്ലാതികുശിയാൽ മികവുകൾ അസറാ ഭംഗിഷമേജാത് ജഗമിലു ജിഗമിക വകുപ്പുകളകിലമേ ഭംഗിഷമേജാത് ജഗമിലു ജിഗമിക വകുപ്പുകളകിലമേ ദുനിയാവി ദുനിയാവി സുഖം സബ്റാ അവർ തിങ്കളകമ്പകമേ സകലം തൂകി സുഖം അകസുരലോകം. ഇബ്ൻ അസീസ് ഇബ്ൻ അസീസ് അവർ ബഷറാ നേര് തങ്കത്താനം അലങ്കൃത അതിലതി പരമേ മുന്ന് പിത്ര ബഹുമതി സുഗന്ധമി കരമേ തങ്കത്താനം അലങ്കൃത അതിലതി പരമേ മുന്ന് പുത്ര ബഹുമതി സുഗന്ധമി കരമേ ചെങ്കിൽ കതിർ അതിർപ്പത്തിൽ ബലണവ നിലമേ. തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമധുരസമുതിയാൽ പദവികൾ കസുറാ ശങ്കിക്കബഞ്ഞമ്പിയത്താതിൽ താനം ജലസാ ലംഘിക്ക ഉഞ്ഞൽ അത്താമൽ മാനം ഫുർസാ ശങ്കിക്കബഞ്ഞമ്പിയത്താതിൽ താനം ജലസാ ലംഘിക്ക ഉഞ്ഞൽ അത്താമൽ മാനം ഫുർസാ ഒത്തമി അത്തതിലെത്തിയെത്തിരാ സത്യമുത്തരുൾ സുത്തരായി കോർത്തു മിക്കരുൾ തകമിക പക്കലായി നോക്കി നിക്കുമാ ഹക്കരാ ഇട്ടൊറ്റ ഗാമീസും കാല മാറ്റായി ബാസില്ല ഹല ഇല്ലണേതു നയങ്കരം കൊള്ള ചൊല്ലതി തലവരും ചൊല്ലെ ചൊല്ലതിലവരും അകമൊളി പൊലിമാ ബില്ലുമെ കുറുക്കാരം വറനിറ മഹിമ കൊണ്ടുവനീവരിൽ ഒരുമ ബഹുമാ ബഹുമാ ഉമർ രണ്ടാമൻ കൊണ്ടാൽ കഥകൾ വിണ്ടേൻ. ബഹുമാ ഉമർ രണ്ടാമൻ കൊണ്ടാൽ കഥകൾ വിണ്ടേൻ. തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമധുരസമുതിയാൽ പദവികൾ കസുറാ. സിംഗുളർ സഖിയൊരെ കാതിർ അവർ ജിഗമ. സിംഗുളർ സഖിയൊരെ കാതിർ അവർ ജിഗമ. കങ്കണ്ണ പണ്ണം കൊണ്ടാൽ കൊള്ളും തള്ളും ജിഗമ. സിംഗുളർ സഖിയൊരെ കാതിർ അവർ ജിഹമ. കങ്കണ്ണ പണ്ണം കൊണ്ടാൽ കൊള്ളും തള്ളും ജിഗമ. വെച്ചുരച്ചത് ഇച്ച മെച്ചവരേകി മോശവും മെച്ചമായി. ബാത്ത് സച്ചതായുദിച്ച വെച്ചത് പച്ചൊളിച്ചത് പച്ചയാ. പയ്യൽ തൊട്ടാനീ മെത്താലേ കയ്യിൽ തൊട്ടാജബത്താലേ. അജബുടെ ഗതഗണം ഭരണമി തമ്മിൽ അവരുടെ ഗുണസഖി അകമിലി ഹമ്മിൽ അവലകിൽ അവരതിലകലമി സൂക്കി വിലമതി സമയമ അത് വിധ ഹരിത കവിശിശു അബുഭൂതഗണ സമത സമതോദകം കൊണ്ടേ പൂണ്ടാമീറും പണ്ടേ സമതോദകം കൊണ്ടേ പൂണ്ടാമീറും പണ്ടേ. തങ്കമധുരസമാൽ തങ്കമധുരസമാൽ തങ്കമധുരസമുതിയാൽ പദവികൾ കസുറാ. ശുക്രൻ.